കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളത് കണ്ടതാണ്. കസാര എ ഐ ആണോ? ഇനിയിപ്പോ നാളെ വെള്ളാപ്പള്ളിയെ തന്നെ എ ഐ കൊണ്ട് നിർമ്മിച്ച് നിങ്ങൾ കാറ്റ് കാറിൽ കയറ്റി ഇരുത്തിയതാ എന്നാണ് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിലൊന്നും പോയിട്ടില്ല. ഇങ്ങനെയുണ്ടോ ഒരസംബന്ധം നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ എ ഐയിൽ ഉണ്ടാക്കിയതല്ലേ എന്ന് നാളെ ഗോവിന്ദൻ മാഷ് പറഞ്ഞാൽ ഒരത്ഭുതവും കരുതണ്ട. ഗോവിന്ദൻ മാഷ് കുറെ കാലമായിട്ട് ഇപ്പൊ ഈ എ ഐ ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അദ്ദേഹത്തെ പോലും നയിക്കുന്നത്.
സി പി ഐയും പൂർണ്ണമായിട്ടും സപ്പോർട്ട് കൊടുക്കുകയാണല്ലോ ഇതിന്. ഈ അയ്യപ്പ സംഗമത്തിന്റെ വിഷയമാണെങ്കിലും വെള്ളാപ്പള്ളി കാറ് സഞ്ചരിച്ച വിഷയമാണെങ്കിലും അത് വ്യക്തിപരമായ കാര്യമാണ് എന്നൊക്കെയാണ് സി പി ഐ പറയുന്നത്. വെള്ളാപ്പള്ളി.
സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ത് നിലപാടാണ്? അവരെടുത്ത നിലപാട് ഈ അജിത് കുമാറിന്റെ വിഷയത്തിൽ, പോലീസിന്റെ വിഷയത്തിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത്? അവരെടുത്തൊരു നിലപാട്, പൂരം കലക്കിയതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട്, അജിത് കുമാറിന് പങ്കുണ്ട് എന്ന ഉറച്ച നിലപാടിലായിരുന്നല്ലോ സി പി ഐ ഉണ്ടായിരുന്നത്. ആ നിലപാടിനോടൊപ്പം ഇപ്പോഴുണ്ടോ? സുജിത് ദാസുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ അത് അവർ ഉറച്ചു നിന്നിരുന്നല്ലോ, ഇപ്പൊ ആ നിലപാടുണ്ടോ? ഏതിലാണൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൽ വരുന്ന തെറ്റുകൾ തിരുത്താനുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ സി പി ഐ പറയുന്നത് അതൊരു പറച്ചിലിനപ്പുറം അത് നടപ്പാക്കേണ്ട ഒരു നിലപാടായിട്ട് സി പി ഐക്ക് അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് സി പി ഐ ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
വേണ്ടത്ര ഒരു എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയരുന്നുണ്ടോ? അതായത് aagola sangamam ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും വേണ്ടത്ര ഒരു ഒരു വിശ്വസ്തയോടെ അത് വരുന്നുണ്ട്.
അല്ല, പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളും അതിന്റെ വ്യക്തതയൊക്കെ വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിലപ്പുറം എന്താ പറയാ, അവിടെ പോയി സമരം ചെയ്യാൻ പറ്റുമോ? പ്രതിപക്ഷത്തിന് പറഞ്ഞ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നാമ്പുറത്തുള്ള ദുരുദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് പല ഘട്ടങ്ങളിലായി ഇന്നലെയൊക്കെ പറഞ്ഞതാണ്. ഇതൊരു ഗവൺമെന്റ് ഒരു കോടതിയിൽ പോയി ഒരു ഉത്തരവ് വാങ്ങി അവരുടെ തന്നെ ഈ പറയുന്ന ദേവസ്വത്തിന്റെ തന്നെ പണം ചെലവഴിച്ച് കോടികൾ മുടക്കി നടത്തുന്ന ഇതൊരു നാടകമാണ് എന്ന് പറയുന്നതിലപ്പുറം സുപ്രീം കോടതിയിൽ പോയി ഒരു ഒരു ഓർഡർ വാങ്ങി വന്നിട്ട് അവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനൊന്നും കഴിയില്ല. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് ഇനിയും എത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അത് പരിപൂർണമായിട്ടും വർഗീയമാണ്, നമുക്കറിയാം. ആ വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെയും കൊണ്ടുപോകുന്ന ഈ ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശിഥിലീകരണ പ്രവർത്തനത്തിന് അറിഞ്ഞോ അറിയാതെയോ യു ഡി എഫിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും തലവെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ ഉദ്ദേശത്തെ ഒന്നും കൂടി ബലപ്പെടുത്താനും അവരുടെ കാര്യങ്ങൾ അവർക്കൊന്നും കൂടി സ്മൂത്താക്കാനും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് പ്രവർത്തകരും യു ഡി എഫ് നേതാക്കന്മാരും തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ ജനം ഈ ഘട്ടത്തിൽ ഈ ഗവൺമെന്റിനെതിരാ, ഒരു സംശയവും കരുതണ്ട. പക്ഷെ ആ വോട്ടുകളെ ശിഥിലീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മും മുഖ്യമന്ത്രിയുടെ ഓഫീസും നടത്തുന്ന സകല പ്രവർത്തനങ്ങളിലേക്കും അറിയാതെ തല കുടുങ്ങുന്ന അവസ്ഥയുണ്ട്. അത് പ്രതിപക്ഷ പ്രവർത്തകരും നേതാക്കളും തിരിച്ചറിയണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാട്.